ഹലോ, ബ്രെഡും മുട്ടയും വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ? ഇതിനായിട്ട് ബ്രെഡ്, മുട്ട, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെയാണ് നമുക്ക് ആവശ്യം. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ മുട്ടയും പഞ്ചസാരയും നന്നായിട്ട് മിക്സായിട്ട് വരണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കായ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ അതത് നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ഈ ഓയിലിലേക്ക് ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതൊന്ന് റോസ്റ്റായി വരുമ്പം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുന്തിരി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കോഴിമുട്ടയുടെ മിക്സിൽ നിന്ന് പകുതി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ചിക്കിയെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കുക. നമ്മളെടുത്ത് വെച്ചതിന്ന് പകുതിയോളം കസ്കസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കിയുള്ള മുട്ടയുടെ മിക്സ് കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് ചിക്കിയെടുക്കുകയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി വന്ന കസ്കസ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് മുട്ടയുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യം 4 പീസ് ബ്രെഡാണ്. ആ 4 പീസ് ബ്രെഡിൻ്റെ സൈഡ് ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഇനി ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും അര ഏലക്കായ പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് മിക്സ് ആയതിനു ശേഷം ഇതിലേക്കൊരു 1/4 ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് റെഡിയാക്കാനായിട്ട് ഒരു കേക്ക് പാൻ വെച്ചിട്ട് അതിൽ അടിയിൽ അല്പം ഓയിലോ ബട്ടറോ തടവി കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് മുട്ടയുടെ മിക്സിൽ മുക്കിയിട്ട് ഈ പാനിൽ വെച്ച് കൊടുക്കണം. ഇതുപോലെ സൈഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എല്ലാ സൈഡിലും ബ്രെഡ് ആവുന്ന രീതിയിൽ വേണം നമ്മളിതിൽ വെച്ച് കൊടുക്കാൻ. എല്ലാ സൈഡിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഫില്ല് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ എല്ലാ ഭാഗത്തും ഫില്ല് ചെയ്ത് തന്നിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ബ്രെഡ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇത് നന്നായിട്ട് ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ബാക്കി വന്ന മുട്ടയുടെ മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാ ഭാഗത്തും ആക്കിയതിന് ശേഷം നമുക്ക് ഇത് സ്റ്റൗവിലേക്ക് വെക്കാം. അതിനായിട്ട് ഗ്യാസ് ഓണാക്കിയിട്ട് ലോ ഫ്ലെയിമിലാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. പാൻ വെച്ചിട്ട് അടച്ച് വെക്കുക. ഒരു 15 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ കേക്ക് നമുക്ക് റെഡിയായി കിട്ടും. ഇപ്പോൾ ദാ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് വേറൊരു ഫ്രൈ പാനിലേക്ക് മറിച്ചിട്ടിട്ട് അതിൻ്റെ മുകൾ ഭാഗം കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇത് നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. നമുക്ക് ഈസി ആയിട്ട് ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.